സുരേട്ടാ, നമുക്ക് ആ എലൈറ്റിലെ പണി നാളെ തീർത്തു കൊടുക്കാൻ പറ്റില്ലേ?
ആ, കൊടുക്കാം.
എന്താണ് ഒരു ഉഷാറില്ലായ്മ?
അത് സുരേട്ടന്റെ മോളുടെ അഡ്മിഷൻ വെച്ച് പണം വേണം. ആ തികയാത്തതിന്റെ വിഷമം ആൾക്ക്.
എന്നിട്ട് എൻ്റെ അടുത്ത് ആരും ചോദിച്ചില്ല. ആരെങ്കിലും ചോദിച്ചാലേ എനിക്കറിയാൻ പറ്റുള്ളൂ.
ഇതിപ്പോ കുറെ ആയില്ലടാ ശമ്പളം കൂടാണ്ട് നിന്റെ ഇത് മേടിക്കണത്.
ചേട്ടാ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കാണ്ട് പിള്ളേരുടെ കാര്യങ്ങൾ നടത്താൻ നോക്ക്. ഈ പണി അങ്ങോട്ട് തീർന്ന കാശല്ലേ കിട്ടാൻ പോണേ, നമുക്ക് ശരിയാക്കാം. നീ ആ ടൂൾസ് മേന്ന് കാലെടുത്തേ. എന്ത് തൊഴിലാണെങ്കിലും അവനവന്റെ പണിയായുധങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കണം ആദ്യം.
ജീവനുള്ള സാധനമല്ലോ ചവിട്ടുമ്പോൾ എന്നെടുക്കാൻ.
ജീവനില്ലായിരിക്കാം, പക്ഷെ അരി മേടിക്കാൻ ഉപകരിക്കണ എന്റെ നിന്റെയൊക്കെ ജീവിതം അത്.
നിങ്ങളൊക്കെ പഴയ കാലഘട്ടത്തിനെ കൂടെ മാറാൻ കിട്ടാ.
അത് ശരിയായിരിക്കും, പക്ഷെ എന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ആയുധങ്ങൾക്ക് എന്റെ ഉള്ളിൽ എന്നും ഞാനൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് കൊണ്ടുനടന്നാലേ കൂടെ നടക്കുന്ന മക്കൾ ചതിച്ചാലും ഒരു പണിയായുധങ്ങൾ ചതിക്കില്ല മോനെ. അതൊന്നും നീ പഠിച്ച തിയറിയിൽ കാണൂല. നീ കടയിൽ നിന്ന് മേടിച്ചോ, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി.
മോനേടാ, ആ വീടിന്റെ ഷീറ്റ് മൊത്തം ചോരാനുള്ള ഒന്ന് മാറ്റി തരാമോ?
ചേച്ചി, അടുത്ത ആഴ്ച നടക്കുള്ളൂ, ഈ ആഴ്ച തിരക്കാം.
അടുത്ത ആഴ്ചയായാലും മതി. അതിന് മൊത്തം എത്ര കാശ് വരും?
അതൊരു 10 രൂപയെങ്കിലും വരുമോ ചേച്ചി?
5 രൂപ എൻ്റെ അടുത്തുണ്ട്. ബാക്കിത്തെ കാശ് ഞാൻ പിന്നെ തന്നാ മതിയാ?
ഞാൻ സുരേണ്ണ അങ്ങോട്ട് വിടാം അടുത്ത ആഴ്ച.
വെറുതെ ഇരുന്നിട്ട് ബാക്കിയുള്ളവന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കാം.
അതിന് പണി കുറഞ്ഞ നമ്മളെ കുഴപ്പമൊന്നുമല്ലോ.
എടാ, പണിയില്ലാണ്ടായിട്ട് 2 മാസമായിട്ട് കൃത്യമായിട്ട് ശമ്പളം തന്നില്ലേ? അത് ഓർക്കുന്നൊരു വിഷമമാണ്.
എന്ത് കാര്യത്തിന്? ഈ പണിയെടുത്ത് നമ്മളോട് പണിയെടുപ്പിച്ചിട്ട് കിട്ടിയ ലാഭം നമുക്ക് വിരിച്ചൊന്നുമില്ലല്ലോ. പണിക്കാശല്ലേ എന്നോളൂ.
എടാ, കറണ്ട് ബില്ല്, ഇതിന്റെ വാടക, മെറ്റീരിയലിന്റെ ചെലവ്, ഇത് കഴിഞ്ഞിട്ട് എന്ത് കിട്ടുന്ന നീ പറയണേ? ഈ ലാഭം കിട്ടണം നമ്മളോട് പറയണില്ല, ഈ നഷ്ടം വന്നത് നമ്മൾ അറിയിക്കണില്ലല്ലോ. ഈ ശമ്പളത്തിന് പുറമെ ഉള്ളതുപോലെ അവൻ നമ്മുടെ കയ്യിൽ വെച്ചല്ലേ എനിക്കും നിനക്കും.
വിനോദേട്ടാ, ഇങ്ങനെ പോയാൽ ശരിയാവില്ലാട്ടാ.
എന്തിടാ?
രണ്ടാഴ്ച ശമ്പളം തന്നിട്ട്.
നീ ഒരു 2 ദിവസം ക്ഷമിക്ക്, ശരിയാക്കാം.
ചേട്ടൻ ഈ 2 ദിവസം 2 ദിവസം കൊണ്ട് ശനിയാഴ്ചയൊക്കെ ഒറ്റ മുങ്ങല.
മുങ്ങണമെന്നല്ല, ഈ പണി തീർന്നവർ എൻ്റെ അടുത്ത് ശനിയാഴ്ച ചെല്ലാനാ പറയണത്. ഞാൻ അവിടെ പോയി കാത്തു കെട്ടി കിടക്കാ.
എനിക്ക് പൈസ ഇട്ടാണ്ട് കൊടുക്കുന്ന പണിയെടുക്കാൻ പറ്റൂല.
നീ ഒരു 2-3 ദിവസം ക്ഷമിക്ക്, എന്തെങ്കിലും വഴി ഉണ്ടാക്കാം ഞാൻ.
ഈ 10-21 വയസ്സോടെ നിനക്ക് എന്തുട്ട് ഇത്ര കാശിന് അത്യാവശ്യം? ഒരു കുടുംബം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോണ്ടല്ലോ.
കുടുംബത്തെ കാര്യം അച്ഛൻ നോക്കുന്നിടത്ത് എനിക്ക് എന്റേതായ കാര്യങ്ങളില്ലേ?
എടാ, അതിന് പണിക്കാശ് തീർത്ത് തരണില്ല എന്നല്ലേ ഉള്ളൂ. ചെലവിന് ചോദിക്കുമ്പോ അവൻ തല്ലേ.
ചേട്ടൻ താങ്ങിന്നോ, എനിക്ക് പറ്റൊന്നുമില്ല. ഞാൻ ഈ ആഴ്ചയിൽ നോക്കും, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
കുഴപ്പമില്ലേട്ടാ.
ആ എടാ വിനോദേ,
രണ്ടാഴ്ചയിലേട്ടാ പണി തീർത്തിട്ട്. ചേട്ടാ ശനിയാഴ്ച കാശ് തീർത്തരാന്ന് പറഞ്ഞല്ലേ?
എടാ മുത്തേ, ചേട്ടനത് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ലടാ.
പണിക്കാർക്ക് കാശ് കൊടുത്തല്ലേട്ടാ.
അത് മോനങ്ങ് ഈ ആഴ്ചയും കൂടി അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യ്.
എന്ത് വർത്താനാട്ടാ ഈ പറയണേ?
എടാ വിനോദേ, നീ വർഷപ്പൂരൊന്ന് വന്നേ. അടകല്ല്, ചിറ്റിക, ഡ്രില്ല്, അങ്ങനെ പലതും പോയിട്ടുണ്ട്.
എന്നാലും ഇതൊക്കെ ആരെടുത്തോണ്ട് വേട്ടാ?
അറിയാവുന്നവരാരെങ്കിലായിരിക്കും.
ഹലോ, വിനോദേട്ടനല്ലേ?
ജിത്തു ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്കറിയായിരുന്നു. ഇത് കണ്ടപ്പോ എനിക്കൊരു സംശയം തോന്നി. ഞാനിത് എടുത്തില്ലെങ്കിൽ അവനിത് വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കും.
ഇതെനിക്ക് തിരിച്ചു തരാൻ പറ്റൂടാ? ഞാൻ പണി പഠിച്ച കാലം തൊട്ടുള്ള ഒരുപാട് ആയുധങ്ങളുണ്ട് ഈ കൂട്ടത്തിൽ.
ചേട്ടൻ കൊണ്ടക്കോ.
ഇതിന്റെ പൈസ തരാനായിട്ട് ഇപ്പൊ എന്റെ കയ്യിലില്ല. ഞാൻ കാശും കൊണ്ട് വന്നാലും നിനക്ക് ആർക്കും കൊടുക്കാണ്ട് ഇത് മാറ്റി വയ്ക്കാൻ പറ്റുമോ?
പൈസയുടെ കാര്യമൊക്കെ നമുക്ക് പിന്നെ പറയാം. ചേട്ടൻ ഇത് കൊണ്ടക്കോ.
ഞാൻ പൈസ എടുത്തോണ്ട് വരാന്നേ.
വിനോദേട്ടാ, ചേട്ടൻ എന്നെ മനസ്സിലായോ? ചേട്ടൻ അലക്കണ സോപ്പ്. ചേട്ടാ എത്രയാ?
20.
നീ ആ ഉണ്ടയുടെ കാശ് കൊടുത്തില്ല. അത് ഞാൻ കൊടുത്തേക്കാം. ഒരു പാക്കറ്റ് പാലെടുത്തോട്ടാ. നീ എവിടെ നിന്ന് നിന്നേ? നീ ഇപ്പൊ ആ പാവം മനുഷ്യനോട് കാണിച്ചത് മോശം പരിപാടിയാണ് കേട്ടോ. സമൂഹത്തിൽ കള്ളനെന്ന് മുദ്ര കുത്തിയാണ്ടല്ലോ നീ വിചാരിച്ചാൽ പോലും നിനക്ക് തിരിച്ചു നടക്കാൻ പറ്റൂല. ഒരാൾ നിന്റെ തോളെ കൈയിട്ട് നടക്കാൻ പോലും ഉണ്ടാവൂല.
ചേട്ടാ അത് ഞാൻ.
നീ എന്ത് പറഞ്ഞാലും ഇതിനൊന്നും ഒരു ന്യായീകരണമല്ല മോനെ. നീ ഇപ്പൊ കാണിച്ച പണിക്ക് പകരം ദാ കിടക്കണ കുപ്പി പറക്കി വിറ്റാൽ പോലും കിട്ടുന്ന കാശിന് നിന്റെ അഭിമാനത്തെ രക്ഷിക്കാൻ പറ്റും.
ഇതെന്റെ സ്ഥാപന.
സന്തോഷം.
വിനോദേ, വിലക്കാണെങ്കിൽ ഞാൻ റെഡി ക്യാഷിന് കൊടുത്തോളാം.
അയ്യോ വിൽക്കാൻ പറ്റില്ല ഏട്ടാ, ഇത് നിലവിൽ CC ഒക്കെ ഉള്ളതാ.
അതൊന്നും നീ അറിയണ്ട. CC ഒക്കെ ക്ലോസ് ചെയ്ത് റെഡി ക്യാഷൊക്കെ ആയിട്ട്.
അത് വേണ്ട ഏട്ടാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചതാ. ചേട്ടൻ ഇത് പണയം വെച്ച് എനിക്കൊരു 50 രൂപ തരാമോ?
പണയം ഒരു 30 രൂപ തരാം.
സുരേട്ടാ, പണിക്കാശ് മുഴുവനുണ്ട് കേട്ടാ. നീ ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി, പണി കുറവല്ലേ.
ഞാനെവിടെ പോവാൻ? ഈ നന്ദിയില്ലാത്ത നായ്ക്കൾ എന്തെങ്കിലും കാണിച്ചു തരാം. എല്ലാവരും അങ്ങനെയാവോ? നീ ഇത് കയ്യിൽ വെച്ചേ. ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്തവരുടെ കൂട്ടത്തില് ഞാനില്ല വിനോദേ.
ഒരു നേരത്തെ അന്നത്തിന് മുട്ടുന്ന രീതിയിലൊന്നും നമ്മളെ ആക്കിയിട്ടില്ല കേട്ടാ നമ്മുടെ ഈ തൊഴിൽ. എല്ലാം ശരിയാവും, ശരിയാവുന്നേ.
ശരിയാവും.
ജിത്തു, നിന്നെ വർക്ക്ഷോപ്പിലേക്കൊന്നും പിന്നെ കണ്ടില്ല.
ഞാൻ എന്തിനാ വന്നിട്ട്?
ഓ അത് ശരിയാണല്ലോ അല്ലേ. ഞാൻ ഈ കാശ് തരാൻ വേണ്ടി വിളിച്ചതാ. പണിക്കാശ് മൊത്തമുണ്ട്.
ആ.
എണ്ണി നോക്ക്, കുറവൊന്നും കാണൂല. കണക്ക് നോക്കിയാൽ ചിലപ്പോൾ നീ എനിക്ക് തരാനുണ്ടാവുള്ളൂ. നിന്റെ അച്ഛൻ ആക്സിഡന്റ് പറ്റി കിടന്ന് കഴിഞ്ഞപ്പോൾ വാങ്ങിയതൊന്നും ഞാനിതിൽ കിഴിച്ചല്ല. ഒരു സങ്കടമുണ്ട് മോനെ, നിന്റെ കയ്യിൽ ഞാൻ ആദ്യമായിട്ട് വെച്ചെന്ന ആയുധവും ഞാൻ തൂക്കി കൊടുത്തതിലുണ്ടായിരുന്നു. നന്നായി പറ്റട്ടാ, നന്നാവും.